Hi friends, welcome back to our channel AKG vlog. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഹെയർ കെയർ വീഡിയോ ആണ് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കാനായിട്ട് വന്നതാണ്. ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ചെയ്യാറുള്ള ഒരു ഹെയർ കെയർ വീഡിയോ ആണ്. അപ്പോൾ അതാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും പുതുതായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലിലെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മുടെ ഹെയർ കെയർ വീഡിയോയിലേക്ക് വരാം. നിങ്ങളുടെ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ, സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോഴേ ഞാനിതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻ്റ് ആണ്, എങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നതെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഒട്ടും സമയം കളയാനില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ ഹെയർ കെയർ വീഡിയോയിലേക്ക് കടക്കാം. പേഴ്സണലി എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഹെയർ പാക്കാണിത്.
അപ്പോൾ ഞാനിതാ കുളിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഏത് ഹെയർ പാക്ക് ഇടുന്നതിന് മുമ്പായിട്ട് നമ്മൾ നന്നായിട്ട് ഹെയറിൽ ഹെയർ ഓയിൽ ചെയ്തിരിക്കണം കേട്ടോ. ഞാൻ നന്നായിട്ട് ഹെയർ ഓയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഹെയർ പാക്കായിട്ട് ഇടാൻ പോകുന്നത് ഇതാണ് കേട്ടോ. ഈ ഒരു ഇലയാണ്. ഇത് പാടത്താളി എന്ന് പറയും. ഇത് എൻ്റെ വീട്ടിൽ വരുമ്പോഴാണ് എനിക്ക് കിട്ടാറുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് അധികം തന്നെ പറിച്ചിട്ടുണ്ട് പാടത്താളി. പിന്നെ ഞാനിത് ഒറ്റയ്ക്ക് തേക്കാറില്ല കേട്ടോ, എന്തെങ്കിലും കൂടെ മിക്സ് ചെയ്തിട്ടാണ്, അതായത് കറിവേപ്പിൻ്റെ ഇലയോ ചെമ്പരത്തിപ്പൂവോ ഒക്കെ മിക്സ് ചെയ്തിട്ടാണ് തേക്കാറുള്ളത്. അപ്പോൾ ഇനി അതിനായിട്ട് മിക്സ് ചെയ്യാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കറിവേപ്പിലയാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള കറിവേപ്പിലയാണ്. ഇതിന്ന് ഒരു 4-5 തണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്, അത്രയും മതി. നമ്മുടെ ഹെയറിന് നല്ല കറുപ്പ് കിട്ടാനായിട്ടും ഹെയർ ഗ്രോത്തിനായിട്ടും നല്ലതാണ് കറിവേപ്പില. അതേപോലെ തന്നെ പാടത്താളി നമ്മുടെ ഹെയറിന് ഒരു എന്താ പറയുക, ഹെയർ ഫ്രഷ് ആയിട്ടിരിക്കാനായിട്ടും ഹെയർ ഗ്രോത്തിനൊക്കെ നല്ലതാണ്. ഞാനിവിടെ വരുമ്പം ചെയ്യാറുള്ളതാണ് കേട്ടോ, പാടത്താളി തേക്കാറുണ്ട്. ചിലപ്പോൾ ഞാൻ പാക്കാക്കി ഇട്ട് കൊടുക്കാറുണ്ട്, ചില സമയത്ത് ഞാൻ താളിയായിട്ട് യൂസ് ചെയ്യാറുമുണ്ട്. താളിയായിട്ട് യൂസ് ചെയ്യാന്ന് പറയുമ്പം കുറച്ചുകൂടെ വെള്ളമായിട്ട് യൂസ് ചെയ്യുക. എന്നിട്ട് കുളിക്കുന്നതിനൊരു മിനിറ്റ് മുന്നേ നമ്മൾ ഹെയറിലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് തേച്ച് പിടിപ്പിച്ചിട്ട് അപ്പം തന്നെ കഴുകിക്കളയാം. അപ്പം ഞാനിത് ആ മിക്സിയുടെ ജാറിൽ നന്നായിട്ട് കഴുകിയതിന് ശേഷം അടിച്ചെടുത്തിട്ടുണ്ട്. പാക്കാക്കി ഇട്ട് കൊടുക്കുമ്പം വലിയ ലൂസ് കൺസിസ്റ്റൻസിയിൽ ആക്കിയെടുക്കരുത്, തിക്ക് കൺസിസ്റ്റൻസിയിലാക്കി എടുക്കുക. എന്നിട്ട് വേണം നമ്മൾ പാക്കാക്കി ഇടാനായിട്ട്. എന്നാൽ ഭയങ്കര തിക്കാവാനും പാടില്ല, എന്നാൽ ഭയങ്കര ലൂസാവാനും പാടില്ല. അങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് പാക്കാക്കി എടുക്കാനായിട്ട്. അങ്ങനെയാണ് നമ്മൾ പാക്കാക്കി ഇടുമ്പം ചെയ്യുക. അപ്പം ഞാനിവിടെ പാക്കാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഹെയർ ഓരോരോ വകച്ചിലെടുത്തിട്ട് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഹെയർ പാക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹെയർ നല്ല സോഫ്റ്റായിട്ടിരിക്കാനായിട്ടും ഹെയർ ഗ്രോത്തിനും, പിന്നെ പമ്മി നിൽക്കുന്ന ഹെയറൊക്കെ ആണെങ്കിൽ, അതായത് പതിഞ്ഞ് നിൽക്കുന്ന ഹെയറൊക്കെ ആണെങ്കിൽ അവരുടെ ഹെയറൊക്കെ ഒന്ന് ഫ്രീസി ഹെയർ ആയിട്ടിരിക്കാനായിട്ട്, അതായത് കുറച്ചുകൂടെ ഹെയർ തിക്നെസ് തോന്നിക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണിത്. നമ്മൾ ഒരു പ്രാവശ്യം യൂസ് ചെയ്ത് നോക്കിയാൽ തന്നെ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം ഞാനിത് ചെയ്ത് കഴിഞ്ഞിട്ട് അന്നത്തെ ഹെയറും അതുപോലെ പിറ്റേന്നത്തെ ഹെയറും എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങളെ കാണിക്കാം കേട്ടോ.
പിന്നെ വീട്ടിൽ പാടത്താളിയൊക്കെ ഉള്ളവരുണ്ടാവും, അവർ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ ഈ ഒരു ഹെയർ പാക്ക്. അപ്പോൾ ഞാനിതാ പാക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മളൊരു 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റോ അല്ലെങ്കിൽ 20 മിനിറ്റോ വെക്കുക. ഞാനിവിടെ 20 മിനിറ്റ് വെച്ചതിന് ശേഷമാണ് കഴുകി കളയുന്നത് കേട്ടോ. സാധാ വെള്ളത്തിൽ തന്നെ കഴുകി കളഞ്ഞാൽ മതി. എന്നിട്ട് നമ്മുടെ ഹെയർ എങ്ങനെയുണ്ടെന്ന് കാണിക്കാം. അപ്പോൾ ഇതാ എൻ്റെ ഹെയർ അന്നത്തെ ഡേ എനിക്ക് കിട്ടിയിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് ഹെയർ ഓയിൽ ചെയ്തത് കുറച്ച് കൂടി പോയി, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. പിന്നെ അപ്പോഴാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്, എൻ്റെ ഹെയർ കുറച്ച് നീണ്ടിട്ടുണ്ടെന്നുള്ളത്. എനിക്ക് ഷോൾഡർ വരെയുള്ള ഹെയറാണ് ഇഷ്ടം. പിന്നെ നമ്മുടെ ഫാമിലീസിൽ ആരെങ്കിലും ഈ ഒരു ഹെയർ പാക്ക് ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അവരുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. അതല്ല ഇത് ചെയ്തവരുണ്ടെങ്കിൽ അവരുടെ എക്സ്പീരിയൻസും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ അന്ന് തന്നെ ഫ്രീസി ഹെയർ ആയിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ ഹെയർ ഓയിൽ ചെയ്യുന്നത് വളരെ കുറച്ച് മാത്രം ചെയ്യുക.
പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ മൈഗ്രെയിനും ഹെഡേക്കും ഒക്കെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർ ഇത് തേച്ച് പിടിപ്പിക്കരുത്. എൻ്റെ വീട്ടിൽ വരുന്ന സമയത്ത് ഞാൻ ചെയ്യാറുള്ള ഒരു ഹെയർ കെയർ ആണ് കേട്ടോ. ഇവിടെ പാടത്താളി കണ്ടാൽ ഞാൻ തേക്കാറുണ്ട്. അടിപൊളിയാണ്, നമുക്ക് നല്ല റിസൾട്ട് കിട്ടും നമ്മുടെ ഹെയറിന് കേട്ടോ. നമ്മുടെ ഹെയർ ഗ്രോത്തിനും നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഹെയർ ഒന്ന് ഫ്രഷ് ആയിട്ടിരിക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന ഒരു താളിയാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു താളിയാണ്. ഞാൻ ഇടയ്ക്ക് ചെയ്യാറുള്ളതാണ് ഇവിടെ വരുന്ന സമയത്ത് കേട്ടോ. ഇവിടെയാണ് എനിക്ക് കിട്ടാറുള്ളത്. എൻ്റെ വീട്ടിലിരിക്കുമ്പോൾ എനിക്ക് കിട്ടാറുണ്ട്, അപ്പം ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിത് ചെയ്യുന്നത് നല്ലതാണ്. ഇപ്പോൾ ആഴ്ചയിൽ 2 തവണയായിട്ട് നമുക്കിങ്ങനെ താളിയിട്ട് കൊടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ പാക്കായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. കുളിക്കണ ഒരു മിനിറ്റ് മുന്നേ നമ്മൾ താളി തലയോട്ടിയിൽ ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഹെയറിലൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. തേച്ച് പിടിപ്പിക്കുമ്പോൾ ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയാം, സാധാ വെള്ളത്തിൽ തന്നെ കേട്ടോ. പിന്നെ തലവേദന, മൈഗ്രെയിൻ പ്രശ്നങ്ങളൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ ചൂടെ വെള്ളം പോലെ ആക്കിയിട്ട് തലയിലൊക്കെ ഒന്ന് തേച്ച് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അല്ലാതെ തേച്ച് പിടിപ്പിക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ഈ ഒരു താളി നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ നല്ലൊരു ഫ്രഷ് ആയിട്ടിരിക്കുകയും ചെയ്യും. ഹെയർ മാത്രമല്ല, നമ്മുടെ ഹെഡും ഹെയറും ഒക്കെ ഒന്ന് ഫ്രഷ് ആയ പോലെ ഉണ്ടാവും. അതുപോലെ തന്നെ നല്ലൊരു എന്താ പറയുക, നല്ലൊരു കുളിരൊക്കെ കിട്ടും കേട്ടോ ഹെയറിന്. എനിക്കൊരുപാട് ഇഷ്ടമാണ്. ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ള എൻ്റെ ഹെയറാണിത്. അടിപൊളിയായിട്ട് നിൽക്കും. നമുക്ക് എവിടെയെങ്കിലും പാർട്ടിക്കൊക്കെ പോകാനുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ ഒന്ന് ബുമ്മായി നിൽക്കാനായിട്ടൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു താളി കൂടിയാണ്.
ഓക്കെ, ഞാനിതിൽ കൂട്ടിയിട്ടുള്ളത് കറിവേപ്പിൻ്റെ ഇലയും അതുപോലെ പാടത്താളി മാത്രമാണ് കേട്ടോ. വേറൊന്നും ഞാൻ കൂട്ടിയിട്ടില്ല. ഞാൻ ഇടയ്ക്ക് ചെയ്യും ചെമ്പരത്തിപ്പൂവൊക്കെ ഞാനിതിൽ കൂട്ടാറുണ്ട്, അതല്ലെങ്കിൽ മുരിങ്ങയുടെ ഇല കൂട്ടാറുണ്ട്. അങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. പാടത്താളി ഒറ്റയ്ക്ക് തേക്കാറില്ല, ഇത് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ തേക്കാറുള്ളത്. അടിപൊളി റിസൾട്ടാണ്. പിന്നെ ഹെയർ ഗ്രോത്തിന് നല്ലതാണ് കേട്ടോ പാടത്താളി. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പേഴ്സണലി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു താളിയാണ് ഈ പാടത്താളി എന്ന് പറയുന്നത്. ഞാനിവിടെ വരുമ്പം ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുള്ള, ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലുമായിട്ട് ഞാൻ ഈ താളി തേക്കാറുണ്ട്. ഓക്കെ,
അപ്പോൾ ഇതാ ഇത് പിറ്റേന്നത്തെ എൻ്റെ ഹെയർ ആണ് കേട്ടോ. ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലെത്തി. അപ്പോൾ എൻ്റെ ഹെയറാണ് കുറച്ചുകൂടെ ഫ്രിസി ഹെയർ ആയിട്ട് നിൽക്കുന്നുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഹെയർ കെയർ വീഡിയോ എന്ന് പറയാനായിട്ട്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, അതുപോലെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ട് നോക്കുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.